നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര യൂണിറ്റ് വാർഷികാഘോഷവും കുടുംബസംഗമവും പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൂര്യ അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളുടെയും വ്യവസായികളുടെയും സംഘടനയായ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര യൂണിറ്റ് കുടുംബ സംഗമവും വാർഷികാഘോഷവും പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൂര്യ അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരേ രീതിയിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ഇടയ്ക്കൊരു സംഘടനാ തലത്തിലുള്ള ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും സന്തോഷം പങ്കിടുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ കച്ചവടക്കാരെ സംബന്ധിച്ചോളം ഒരു ഉന്മേഷം ഉണ്ടാവും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾക്ക് വേണ്ടത് ഒരു ദിവസത്തിൽ ഒരല്പസമയം നമ്മൾ വിശ്രമിക്കുക എന്നുള്ളത്. ആ വിശ്രമിക്കുന്നതിന് ശേഷമുള്ള സമയമാണ് നല്ല തീരുമാനങ്ങൾ വരിക. നല്ല തീരുമാനങ്ങൾ വരുമ്പോഴാണ് നമ്മളെ കച്ചവട രംഗത്തുണ്ടാകുന്ന അഭിവൃദ്ധിക്ക് നിദാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അതല്ലാതെ ഒരേ ചിന്തയും ഒരേ പ്രവർത്തനവുമായി മുന്നോട്ട് നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു മാനസികമായിട്ടുള്ള ഒരു വിഭ്രാന്തിയോ ഒരു പ്രയാസങ്ങളും നമുക്ക് എല്ലാവർക്കും വരും. ഇതെല്ലാം അനുഭവിക്കുന്നവരാണ് ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള കച്ചവടക്കാർ. ഇതിൽ നിന്ന് വിഭിന്നമായി ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുണ്ട്. ഇപ്പം മിക്കവാറും ഏരിയകളിൽ ഉല്ലാസയാത്ര പോകുന്നു.
സൗത്ത് യൂണിറ്റ് പ്രസിഡന്റ് സി.കെ. ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീജ മേപ്പയ്യൂർ, ജില്ലാ കമ്മിറ്റി അംഗം രാമചന്ദ്രൻ ഗുഡ്വിൽ, എ.എം. കുഞ്ഞിരാമൻ, ബി.എം. മുഹമ്മദ്, സ്നേഹ സത്യൻ, നിർമ്മല സജീവ്, സീമ ശിവദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പേരാമ്പ്ര സൗത്ത് കമ്മിറ്റി സെക്രട്ടറി ഷാജു ഹൈലൈറ്റ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ സാബിറ വിഷൻ പ്ലസ് നന്ദി പറഞ്ഞു. പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് സൗഹൃദ ഭാഷണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media vision.